ഓടക്കുഴൽ അവാർഡ് നേടിയ പി എൻ ഗോപികൃഷ്ണനെ കാസർഗോഡ് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിക്കും. വിദ്യാനഗർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് പരിപാടി. എം ടി ആദരം, ഏകാഭിനയം, ചലച്ചിത്ര പ്രദർശനം എന്നിവ നടക്കും.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ASAP community skill park, ഫ്രാക് cultural forum, കാസർഗോഡൻ കൂട്ടായ്മ എന്നിവയുടെ സഹകരണത്തോടെയാണ് കാസർഗോഡ് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓടക്കുഴൽ അവാർഡ് നേടിയ പി എൻ ഗോപികൃഷ്ണനുള്ള അനുമോദനം നൽകുന്നത്. വിദ്യാനഗർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് പരിപാടിക്ക് തുടക്കമാകും. കാസർഗോഡ് ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് ജി ബി വത്സൻ ആമുഖ പ്രഭാഷണം നടത്തും. കെ എ ഗഫൂർ എം ടി ആദരം നിർവഹിക്കും. ടി കെ ഉമ്മർ ഗോപികൃഷ്ണനെ അനുമോദിക്കും. ഫ്രാക് ജനറൽ സെക്രട്ടറി എം പത്മാക്ഷൻ നന്ദി പറയും. തുടർന്ന് നിർമാല്യം ചലച്ചിത്ര പ്രദർശനവും ഗോപികൃഷ്ണനോടൊപ്പം കവിതയും വർത്തമാനവും എന്ന പരിപാടിയും നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് പി എൻ ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എഴുത്തനുഭവം പാനൽ ചർച്ച, ദരിയുഷ് മെഹ്റൂയി അനുസ്മരണം, ഇറാൻ ചിത്രമായ the കൗ പ്രദർശനം എന്നിവ നടക്കും. P N Gopikrishnan, Susmith S Mohan, Subin Jose, P Premachandran, Rachana Abbas, C Balan, E Padmavathi, Rafeeq Ibrahim, K V Manikandadas, Padmanabhan Blathur എന്നിവർ സംബന്ധിക്കും.
കാസർഗോഡ് ഫിലിം സൊസൈറ്റി എം ടി വാസുദേവൻ നായരുടെ നവതി, അതുപോലെ തന്നെ എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത നിർമാല്യം, ആ സിനിമയുടെ അൻപതാം വർഷം, ഇത് രണ്ടും ആഘോഷിക്കുകയാണ്. കാസർഗോഡ് ഫിലിം സൊസൈറ്റി മാത്രമല്ല, ഫ്രാക്ക് കൾച്ചറൽ ഫോറവും അസാപ്പ് വിദ്യാനഗർ കമ്മ്യൂണിറ്റി പാർക്ക്, ഈ മൂന്ന് സ്ഥാപനങ്ങളും കാസർഗോഡൻ കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഇതിൽ രണ്ട് ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒന്ന് നിർമാല്യം, പിന്നൊന്ന് ഇറാനിയൻ ചിത്രമായ കൗ. അടുത്ത് ഓടക്കുഴൽ പുരസ്കാരം നേടിയ പി എൻ ഗോപികൃഷ്ണൻ രണ്ട് ദിവസവും നമ്മുടെ കൂടെയുണ്ട്. നിർമാല്യത്തെപ്പറ്റി അദ്ദേഹം പ്രഭാഷണം നടത്തും. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം ഹിന്ദുത്വത്തിന്റെ കഥ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ, ആ പുസ്തകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാനൽ ചർച്ചയും അദ്ദേഹം അതിന്റെ എഴുത്തനുഭവം വിവരിക്കും.
ചലച്ചിത്ര പ്രദർശനങ്ങളും ചർച്ചകളും ഉൾപ്പെടെ സംഘടിപ്പിച്ച് കാസർഗോഡിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിനായി കാസർഗോഡ് ഫിലിം സൊസൈറ്റി നടത്തുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. കാസർഗോഡിന്റെ സാംസ്കാരിക സാഹിത്യരംഗത്തെ മറ്റ് പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. News bureau, Kasaragod.